ഹലോ, എല്ലാവർക്കും മിറാക്കിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചിത്രശലഭത്തിനെ ഉണ്ടാക്കുക എന്നുള്ളത്, അതായത് ഫ്രോക്കിനൊക്കെ വെക്കാൻ പറ്റുന്നതും ടോപ്പിൻ്റെ ഫ്രണ്ടിലൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചിത്രശലഭത്തിൻ്റെ ഒരു രൂപം പോലെ ഉണ്ടാക്കാനാണ് നോക്കുന്നത്. അതിന് നമ്മൾ നാലേ മുക്കാൽ അഞ്ച് നാലര അഞ്ച് ഇഞ്ചിനകത്ത് വരുന്ന അളവിലുള്ള ഒരു നാല് പീസ് എടുക്കുക എന്നുള്ളതാണ്. കറക്റ്റ് നാലേ മുക്കാൽ അളവിന് ഞാൻ ആദ്യം തന്നെ ആ നാലേ മുക്കാൽ അളവാണ് എടുത്തേക്കുന്നത്. അങ്ങനെ നാല് പീസ് എടുക്കണം. നാല് പീസ് എടുക്കുമ്പോൾ ആ തുണിയെന്ന് പറയുന്നത് നല്ല ഡോട്ടുള്ളതോ നല്ല കളർഫുള്ളായിട്ടുള്ളത് വേണം. ഞാൻ എനിക്ക് ഇപ്പോൾ കിട്ടിയത് ഇതായതുകൊണ്ട് ഞാൻ അങ്ങെടുത്താണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു നാല് പീസ് എടുത്തങ്ങ് ചെയ്യുന്നതേ ഉള്ളൂ. നല്ല ഡോട്ടുള്ളതോ പടങ്ങളൊക്കെ ഉള്ളതൊക്കെ ആകുമ്പോൾ ചിത്രശലഭം പോലെ ഇരി ഒരു രൂപം കാണുമ്പോൾ അതിന് അങ്ങനെയൊക്കെ ഉള്ളതാണല്ലോ നല്ലത്. എന്നിട്ട് അതിൽ നിന്ന് ഒരു രണ്ട് പീസ് എടുത്തിട്ട് നാലായിട്ട് ഇതേപോലെ മടക്കണം. മടക്കിയൊക്കെ ഇത് ശ്രദ്ധിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് നമുക്കൊരു റൗണ്ട് ഷേപ്പിൽ വിട്ട് നിൽക്കാം. അത് മടക്ക് ഭാഗമല്ല, അല്ലാതെ നാല് പാഴ്സ പീസ് ഭാഗം വരുന്ന ആ കട്ടിങ് ഭാഗം വരുന്നത് ഇങ്ങനെ റൗണ്ടിന് ഒന്ന് കട്ട് ചെയ്യുക. ചെറുതായിട്ട് വൃത്തിയായിട്ട് വേണം കട്ട് ചെയ്യാൻ, അല്ലാതെ അങ്ങനെ അങ്ങ് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയി പോകരുത്. അങ്ങനെ കട്ട് ചെയ്താൽ ഒരു നീഡിൽ കുത്തിയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവുകയില്ല. അങ്ങനെ കട്ട് ചെയ്തെടുക്കുക. രണ്ട് പീസ് മാത്രമാണ് എടുക്കുന്നത്, നാല് പീസും കട്ട് ചെയ്യരുത്, രണ്ട് പീസ് മാത്രം കട്ട് ചെയ്യണം. എന്നിട്ട് അതിൻ്റെ ഒരു മൂലഭാഗം, മൂലയെന്ന് പറഞ്ഞാൽ റൗണ്ട് വരുന്ന ഒരു ഭാഗം, രണ്ട് പീസിൻ്റെയും ആ റൗണ്ട് വരുന്ന ഭാഗത്ത് ചെറുതായിട്ട് ഒന്ന് മടക്കിയടിക്കണം. മടക്കിയടിക്കുക അല്ലാതെ അയൺ ചെയ്ത് വെക്കുന്നതാണ് നല്ലത്. ഇനിയിപ്പോൾ നമുക്ക് അയൺ ചെയ്യാനുള്ള സൗകര്യം ഇല്ലെന്നുണ്ടെങ്കിൽ മടക്കി അങ്ങ് അടിക്കുക എന്നുള്ളത്. ഞാൻ മടക്കി തയ്ക്കുകയാണ്, നിങ്ങൾക്ക് കാണാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. സെയിം ത്രെഡല്ലേ, അപ്പോൾ അതുകൊണ്ട് മടക്കി അങ്ങ് അടിക്കുകയാണ്. ഒരു രണ്ടര മൂന്നിഞ്ച് നീളത്തിൽ അങ്ങ് മടക്കി അങ്ങ് അടിക്കണം. അതല്ല അയൺ ചെയ്യാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ ആ ഭാഗം അങ്ങ് അയൺ ചെയ്ത് വെച്ചാൽ മതി. അകത്തെ പീസ് അകത്തോട്ട് വേണം മടക്കി അടിക്കാൻ, പുറത്തോട്ട് മടക്കി അടിക്കരുത്. രണ്ട് പീസും ഒരേപോലെ വേണം മടക്കി അടിക്കാൻ, അപ്പ് ആൻഡ് ഡൗൺ ഒന്നും വരരുത്. അതിന് ഒന്ന് മാർക്ക് ചെയ്തിട്ടടിച്ചാലും കുഴപ്പമില്ല. പിന്നെ ഒന്ന് സമം വെച്ച് നോക്കണം കറക്റ്റ് ആണോ എന്ന്. നമ്മൾ ആ മടക്കി അടിക്കുന്ന രണ്ട് ഭാഗത്ത് മാർക്ക് ചെയ്തടിക്കുകയാണെന്നുണ്ടെങ്കിൽ വ്യത്യാസമൊന്നും വരില്ല. എന്നിട്ട് നമുക്ക് അവിടുന്ന് ഒരു കാലിഞ്ച് വീതിക്ക് ആ നമ്മൾ മടക്കി അടിച്ച ഭാഗം ഒഴിച്ച് ബാക്കി നാല് സൈഡും അങ്ങ് ക്ലോസ് ചെയ്യുക. കറക്റ്റ് കാലിഞ്ചിന് തന്നെ വേണം തയ്ക്കാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി പോകാതെ നന്നായി നോക്കുക. അപ്പോൾ അത് ചെയ്താൽ മതിയല്ലോ.
അങ്ങനെ കറക്റ്റായിട്ട് നാല് സൈഡും അടിക്കുക, കെട്ടിട്ട് പൊട്ടിച്ചെടുക്കണം. എന്നിട്ട് തുമ്പ തയ്യൽ തുമ്പ് ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളയണം. ആ വീഡിയോ എടുത്തപ്പോൾ ഇച്ചിരി ക്യാമറ മാറിപ്പോയി, അതുകൊണ്ടാണ് അങ്ങ് ലാസ്റ്റിലോട്ട് പോയത്. എന്നിട്ട് നല്ലതുപോലെ കട്ട് മാർക്കിടണം. റൗണ്ടല്ലേ, നമുക്ക് തിരിച്ചിടാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. നല്ലതുപോലെ ആ വളവ് വരുന്ന ഭാഗത്തെല്ലാം കട്ട് മാർക്ക് നല്ലപോലെ കട്ട് ചെയ്യണം. അന്നേരം തിരിച്ചിടുമ്പോൾ ഇങ്ങനെ ചുളുങ്ങിക്കൂടിയിരിക്കില്ല. നല്ലപോലെ കട്ട് ചെയ്തിട്ട് അതിനെ തിരിച്ചിടണം. ചെറിയൊരു സൂചിയോ എന്തെങ്കിലും എടുത്തിട്ട് ഇതാക്കണം. ഞാൻ ട്രിമ്മർ വെച്ച് നോക്കിയതാണ്, പക്ഷേ പറ്റത്തില്ല. ട്രിമ്മറാകുമ്പോൾ അതിനകത്തൊക്കെ കൊണ്ട് കുത്തി കീറിയാൽ അറിയത്തില്ല. പിന്നെ ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് തിരിച്ചിട്ട് തിരിച്ചിട്ടിട്ട് നല്ലതുപോലെ ആ അകം ഒക്കെ ചുളുങ്ങിയായിരിക്കുമല്ലോ ഇരിക്കുന്നത്. നമ്മൾ തയ്യൽച്ച തയ്ച്ച തയ്യൽ തുമ്പിൻ്റെ ഭാഗത്ത് നല്ലതുപോലെ കുത്തി കറക്റ്റായിട്ടത് കൊണ്ടുവരണം. അകത്തോട്ട് ഒട്ടും ഇരിക്കരുത്, കംപ്ലീറ്റ് അതിങ്ങ് പുറത്ത് ബഡ്ജ് ചെയ്ത് വരത്തക്ക പോലെ പുറത്തോട്ടങ്ങ് ആക്കണം. നല്ല തയ്യൽ മാത്രം പുറത്ത് കാണണം, തയ്യലിൻ്റെ ഭാഗം അത്രയും തെളിഞ്ഞ് വരണം നല്ലതുപോലെ. എന്നിട്ട് നല്ലതുപോലെ കൈ കൊണ്ടൊന്ന് അമർത്തി വര പോറുവോ അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ അയൺ ബോക്സ് വെച്ച് തേക്കുകയോ ചെയ്യണം. അപ്പം നല്ലതുപോലെ ഇരിക്കും. എന്നിട്ട് നമ്മൾ അടുത്ത വീണ്ടും രണ്ട് പീസ് ഇരിപ്പുണ്ടല്ലോ, മൊത്തം നാല് പീസായിരുന്നു. അതിൽ രണ്ട് പീസ് നമ്മളിപ്പോൾ റൗണ്ടായിട്ട് അടിച്ചു. ഇനി ഇരിക്കുന്ന ആ രണ്ട് പീസ് എടുക്കണം, രണ്ട് ചതുര പീസ്. അതിനും ഇതേപോലെ ഒരു മൂലഭാഗം മടക്കി അടിക്കണം. അതിന് നമ്മൾ ആദ്യം അട മടക്കി അടിച്ചത് എത്രയാണെന്ന് നോക്കണം കറക്റ്റായിട്ട്. അതേപോലെ ആദ്യം തന്നെ ഈ നാല് പീസ് ഒരുമിച്ചങ്ങ് ചെയ്താലും ഇങ്ങനെ മാർക്ക് ചെയ്താലും കുഴപ്പമില്ല. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷമായാലും മതി. നമ്മളങ്ങനെ വെച്ച് നോക്കുമ്പോൾ ആ മൗത്ത് എത്ര വരുന്നതെന്നുള്ളത് ഒന്ന് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തിട്ട് ചോക്കിന് മാർക്ക് ചെയ്യുമ്പം പിന്നെ വ്യത്യാസം വരില്ലല്ലോ. രണ്ടുകൂടെ കട്ട് മാർക്ക് ഇട്ടാൽ അതിനാണ്. അന്നേരം നമ്മൾ മടക്കി അടിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരില്ല. അവിടെ അതേപോലെ തന്നെ മടക്കി അടിക്കണം. അകത്തോട്ട് വേണം അതും മടക്കി അടിക്കാൻ. നമ്മളത് തയ്ച്ച് തിരിച്ചിടുമ്പോൾ ഇതെല്ലാം ഉള്ളിൽ പോകണം, ഈ തയ്യൽ തുമ്പുകളൊക്കെ ഉള്ളിൽ പോകണം. അതിന് വേണ്ടിയാണ് അകത്തോട്ട് മടക്കി അടിക്കുന്നത്. എന്നിട്ട് അതും സമം വെക്കണം. അപ്പം നല്ല വശവും നല്ല വശവും കൂടെ ആയിരിക്കണം സമം വെക്കുന്നത്. തിരിച്ചിടുമ്പോൾ എങ്കിലേ അത് വരുള്ളൂ. എന്നിട്ട് മറ്റേത് ചെയ്ത അതേപോലെ തന്നെ കാലിഞ്ച് വീതിക്ക് ഇതിലും നമ്മൾ സ്റ്റിച്ച് ചെയ്യണം. മറ്റേത് റൗണ്ടായിരുന്നു, ഇത് റൗണ്ടിന് പകരം സ്ക്വയറായിട്ട് തയ്ക്കണം.
കറക്റ്റായിട്ട് ആ മൂലയൊക്കെ അതേപോലെ വരത്തക്ക രീതിയിൽ ചെയ്യണം. അകവും പുറവും തിരിഞ്ഞ് പോകാതിരിക്കാനുള്ളത് നേരത്തെ ഉള്ള ക്ലാസ്സുകളിൽ ഞാൻ തയ്യൽ പഠിപ്പിക്കുന്ന ക്ലാസ്സുകളിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതേപോലെ ആയിരിക്കണം ചെയ്യേണ്ടത്. ചെയ്യുമ്പോൾ നമ്മളിതുപോലെ ചെയ്യുമ്പോൾ ആ നല്ല വശവും നല്ല വശവും കൂടെ വെച്ചിട്ട് വേണം ചെയ്യാൻ. അന്നേരം തിരിച്ചിടുമ്പോൾ കറക്റ്റായിരിക്കും. എന്നിട്ട് അതിൻ്റെ ഈ മൂലഭാഗത്തൊക്കെ കൂടുതൽ തുണികളുള്ളതൊന്ന് കട്ട് ചെയ്ത് കളയണം. എന്നെങ്കിലേ അത് തിരിച്ചിടുമ്പം അത് പോയിൻ്റ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഒന്ന് രണ്ട് കട്ട് മാർക്ക് ഇട്ടേക്കണം. ഒന്ന് രണ്ടൊന്ന് കട്ട് ചെയ്തിട്ടതിന് ശേഷം ആ മൂലയ്ക്കിങ്ങനെ വരുന്ന ഭാഗം ചെറുതായിട്ട് പീസ് ഇരിക്കുന്നത് കട്ട് ചെയ്ത് കളയും. എന്നിട്ട് തിരിച്ചിടുകയാണ് കേട്ടോ. തിരിച്ചിടുന്നത് വീഡിയോ കിട്ടാതെ പോയി. മൊബൈൽ ഒരിടത്ത് ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ചേക്കല്ലേ, അപ്പോൾ അത് ആ മിഷൻ്റെ നീഡിൽ ഭാഗം മാത്രമായിരുന്നു ഫോക്കസ് ചെയ്തത്. ഇത് ഞാനെടുത്തപ്പോൾ ഇത്തിരി ഇങ്ങോട്ട് മാറിപ്പോയി. അതോ അതുപോലെ സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലും സാധനം വെച്ചിട്ട് നന്നായിട്ടത് തിരിച്ചിടണം. ഓക്കെ, അതും എന്നിട്ട് റെഡിയാക്കി വെച്ചു. എന്നിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഇതേപോലെ മടക്കണം. കണ്ടേ, ആ മടക്കുന്നത് നോക്കിക്കോണം. അതേപോലെ ഒന്ന് മടക്കിയെടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും വേണം മടക്കിയെടുക്കാൻ. അങ്ങനെ തിരിച്ചും മറിച്ച് അങ്ങനെ മടക്കിയെടുക്കണം. ഇങ്ങനെ മടക്കി ഇഞ്ഞെടുക്കുക എന്നുള്ള മടക്കിയത് നിങ്ങൾ കണ്ടല്ലോ. അതേപോലെ മടക്കി അടിച്ചിട്ട് അതന്നെ തണ്ട് ഇങ്ങനെ ഇരിക്കും. സെൻറ്ററിലായിരിക്കണം ആ പിടുത്തം വരേണ്ടത്. സെൻറ്ററിൽ ഇങ്ങനെ പിടിക്കുക, അങ്ങനെ വേണം ചെയ്യാൻ. എന്നിട്ട് നമ്മളൊരു കൈത്തേൽ തയ്ക്കുന്ന നീഡിൽ നൂല് കൊരുത്ത് വെച്ചേക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ സെൻറ്റർ ഭാഗത്തൊന്ന് അത് അഴിഞ്ഞു പോകാത്ത പോലെ ഒന്ന് തയ്ച്ച് വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പിടുത്തം വിടുമ്പോൾ അങ്ങ് ഊരിപ്പോവില്ലേ. അങ്ങനെ തുന്നി പിടിപ്പിക്കണം. തുന്നി ഒന്ന് റൗണ്ട് ചുറ്റി കറക്റ്റ് ചെയ്ത് വെക്കണം. ഒരുപാടങ്ങ് വലിച്ചു മുറുക്കി ഇതാക്കരുത്, എന്നാലും അഴിഞ്ഞു പോകാത്ത രീതിയിൽ കെട്ടി വെക്കണം.
എന്നിട്ടത് നൂല് കട്ട് ചെയ്ത് മാറ്റി വെക്കണം. ഓക്കെ, കണ്ട് ഇത് നമ്മൾ ആ റൗണ്ടായിട്ട് കട്ട് ചെയ്തതാണ് ഇപ്പോൾ നമ്മൾ ഈ മടക്കി വെച്ചേക്കുന്നത്. ഇങ്ങനെ മടക്കി ഒരു പൂവ് പോലെ ആക്കി വെച്ചേക്കുന്നത്. ഇനി നമുക്ക് അടുത്തത് എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ആ ചതുര പീസ് എടുക്കണം. ചതുരത്തിൽ നമ്മൾ ഒരെണ്ണം തയ്ച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതെടുക്കണം. അത് നമ്മൾ ആ ഓപ്പൺ ചെയ്ത മൗത്തിൻ്റെ ഭാഗത്തു നിന്നാണ് തുടങ്ങേണ്ടത്. അതും അതേപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ഇങ്ങനെ മടക്കിയും തിരിച്ചെടുക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മടക്കി ചെറിയ റിങ്കിൾ പോലെ ആക്കി എടുക്കണം. കണ്ടോ, അതേപോലെ ഒരു കാലിഞ്ചോ മുക്കാൽ കാലിഞ്ചോ അര ഇഞ്ചിനകത്തോ ഉള്ള രീതിയിൽ വേണം അതിങ്ങനെ മടക്കിയെടുക്കാൻ. എന്നിട്ട് നമ്മളിങ്ങനെ പിടിച്ചിട്ട് ചിലപ്പോൾ അഥവാ അങ്ങോട്ട് മുകളിലോട്ടോ താഴോട്ടോ അങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ, ചില മടക്കുകൾ മുകളിലോട്ടും താഴോട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ അതൊന്ന് കറക്റ്റ് ചെയ്തേക്കണം. എന്നിട്ട് അതും അതേപോലെ തന്നെ നമ്മൾ ആ നീഡിൽ വെച്ചിട്ട് തുന്നണം. മറ്റേത് തുന്നിയ അതേ രീതിയിൽ തന്നെ ഇതും തുന്നണം. അതും അതേപോലെ തുന്നിയെടുക്കണം. അല്ല, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റുള്ളവരിലേക്കും നമ്മുടെ ചാനൽ എത്തിക്കാൻ ശ്രമിക്കണം. വീഡിയോ അവസാനം വരെ കാണുക, കണ്ടെങ്കിലേ അത് മനസ്സിലാവുള്ളൂ. കേട്ടോ, അതും അതേപോലെ ചെയ്തിടും. എന്നിട്ട് നമുക്ക് ആ മുകളിൽ ആദ്യം നമ്മൾ തയ്ച്ച് വെച്ച ആ റൗണ്ട് പോലുള്ളതും ഇപ്പോൾ തയ്ച്ച കൂടെ രണ്ടും മൗത്തുകൾ തമ്മിൽ വേണം, നമ്മൾ ആ ഓപ്പൺ ഇട്ട ഭാഗങ്ങൾ തമ്മിൽ വേണം അടുത്തിരിക്കാൻ. അങ്ങനെ വെച്ചുകൊണ്ട് അതിനെ രണ്ടിനെയും കൂടെ അങ്ങ് യോജിപ്പിക്കണം. അത് കറക്റ്റ് സമം പിടിക്കുക. ഈ തുണിക്കകത്ത് ഇച്ചിരി പോളിസ്റ്റർ മിക്സ് കൂടുതലായിരുന്നു, അതുകൊണ്ട് അങ്ങ് കൈ നിൽക്കുന്നില്ല, അങ്ങനെ ഊന്ന് പോവും. എന്നിട്ട് അത് രണ്ടും കൂടെ തുന്നണം. അത് രണ്ടും കൂടെ നല്ലതുപോലെ തയ്ച്ച് പിടിപ്പിക്കണം. രണ്ട് മൂന്ന് തയ്യൽ തയ്ച്ചാൽ മതി. രണ്ട് മൂന്ന് തയ്യൽ മുകൾ വശത്തും താഴെ വശത്തും തയ്ച്ചിട്ട് നമുക്ക് ആ നൂലിങ്ങനെ അങ്ങ് ചുറ്റിയാൽ മതി. ചുറ്റി നല്ലതുപോലെ കെട്ടിട്ടിട്ട് പൊട്ടിക്കണം.
അപ്പോൾ ഏകദേശം ഒരു ചിത്രശലഭത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പൂവിൻ്റെ കൂട്ടുള്ളൊരു രൂപം വന്നില്ലേ? ചിത്രശലഭം ആണ്, പക്ഷേ അതിൻ്റെ ആ സെൻറ്ററിലെ അതുകൂടെ വെക്കുമ്പോൾ അത് റെഡിയാവും. ഇനി അത് നമുക്ക് കൊളുത്ത് വെക്കാനുള്ള, നമ്മൾ ആ തുന്നിയ ഭാഗം ആരും കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒന്നേകാലോ ഒന്നര ഇഞ്ച് വീതിക്ക് ഒരു തുണി എടുക്കുക. അതിന് വേറൊരു കളറിലെ തുണിയായിരിക്കണം എടുക്കേണ്ടത്. അതെടുത്തിട്ട് ഒരു കാലിഞ്ചൊരു പോയിൻ്റ് നമുക്ക് ഒരു വീതിയിലൊരു ബെൽറ്റ് പോലെ കിട്ടണം. അതിന് അതിനുള്ള രീതിയിൽ കാലിഞ്ചൊരു പോയിൻറ്റിന് വെച്ചിട്ട് അടിക്കുക. അടിച്ചിട്ട് ആ പീസ് തിരിച്ചിടണം. തിരിച്ചിടാൻ നൂല് നൂല് കെട്ടി ആദ്യം തന്നെ വിട്ടിട്ട് തിരിച്ചിടുന്നവർക്ക് അങ്ങനെ തിരിച്ചിടാം. അതല്ല ഇങ്ങനെ സൂചി വെച്ച് കുത്തിയിട്ട്, ഇതിപ്പോൾ എൻ്റെ കയ്യിലൊരു കമ്പിയാണ് ഇരിക്കുന്നത്, ആ കമ്പി വെച്ചാണ് ഞാൻ കുത്തി തിരിച്ചിടുന്നത്. ചെറിയ പീസൊക്കെ ആകുമ്പം അതങ്ങനെ തിരിച്ചിടാൻ പറ്റും, വലിയ പീസുകളാകുമ്പോഴാണ് ബുദ്ധിമുട്ട് വരുന്നത്. എന്നിട്ടതും നല്ലതുപോലെ അങ്ങോട്ട് ഒന്ന് നേരെയാക്കണം. അപ്പോൾ ഉരുണ്ടിരിക്കരുത്, നല്ല പരന്നതായിരിക്കണം. അതായത് നമുക്ക് കാലിഞ്ച് വീതിക്ക് ഈ പാൻറ്റിനൊക്കെ ബെൽറ്റ് അടിക്കുന്ന പോലുള്ള ഒരു ബെൽറ്റാണ് വരേണ്ടത്. അത്രയും നീളം വേണ്ട, ഞാൻ നീളത്തിൽ അത്രയും എടുത്തന്നേ ഉള്ളൂ. എന്നിട്ട് തുമ്പൊക്കെ കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് ലെവലാക്കണം. എന്നിട്ടാണുണ്ടോ, എന്നിട്ട് ആ സെൻറ്ററിലെ തയ്യലിനെ നമുക്ക് പുറത്ത് കാണാത്ത രീതിയിൽ അത് വെച്ചങ്ങ് കവർ ചെയ്യണം. അകത്തെ സൈഡിലായിരിക്കണം ഇനി നമ്മൾ തയ്ക്കേണ്ടത്, പുറം സൈഡ് വരരുത്. എന്നിട്ട് അതിൻ്റെ ബാലൻസ് ഉള്ളത് ഇച്ചിരി നീട്ടി കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് നമുക്ക് ആ തുമ്പൊന്ന് മടക്കി വെക്കണം അവിടെ. അന്നേരം അഥവാ കഴുകുമ്പോഴായാലും ഇത് പോകത്തില്ലല്ലോ, തുമ്പ് ഇരിഞ്ഞു പോകില്ലല്ലോ. ഒരു തുമ്പ് നേരെ തന്നെ അങ്ങ് വെച്ചിട്ട് ഒരു തുമ്പ് അതിൻ്റെ മുകളിലോട്ട് മടക്കി അങ്ങ് വെച്ചാൽ മതി. മടക്കി വെച്ചിട്ട് സൂചി വെച്ച് തുന്നി കറക്റ്റായിട്ട് പിടിപ്പിക്കണം. അന്നേരം അത് വാഷ് ചെയ്താലും പോവുകയില്ല. നല്ലതുപോലെ തുന്നി പിടിപ്പിക്കണം, അത് ഊരിപ്പോകാത്ത രീതി വേണം തുന്നാൻ.
കണ്ടോ, അങ്ങനെ വേണം ഇരിക്കാൻ. എന്നിട്ട് നമുക്ക് അതാണ്ട് ഇതുപോലത്തെ ഒരു ക്ലിപ്പ് കിട്ടും. ക്ലിപ്പെന്ന് വെച്ചാൽ ഒരു പിന്നാണത്. നമുക്ക് ചില ഫ്രോക്കിനൊക്കെ കണ്ടിട്ടില്ലേ ഒരു പൂക്കളിങ്ങനെ കുത്തി വെക്കുന്നത്, അത് tailoring കടകളിലൊക്കെ കിട്ടും. tailoring കടയല്ല, ടൈലറിങ്ങിൻ്റെ മെറ്റീരിയലൊക്കെ വിൽക്കുന്ന കടകളിൽ നമുക്ക് ഈ ഇതുപോലെ വർക്ക് ചെയ്യുന്നതിന് ആ പൂക്കളുടെയൊക്കെ അടിവശത്ത് വെക്കുന്ന ഒരു ക്ലിപ്പ്, ഒരു പിന്ന് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ പിന്ന് കിട്ടും. ആ പിന്ന് അതിൽ തുന്നി പിടിപ്പിക്കണം. ആ പിന്നിന് രണ്ട് ഹോളുണ്ടാകും. ഇനി അതല്ല ഗ്ലൂ ഗൺ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്ലൂ ഗൺ വെച്ച് ഒട്ടിക്കുന്നവർ ഒട്ടിച്ചും വെക്കും. ഒട്ടിച്ച് വെച്ചാലുള്ള കുഴപ്പം ചിലപ്പം രണ്ട് മൂന്ന് വാഷ് ചെയ്യുമ്പം അത് ഇളകി പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ തുന്നി പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇളകി പോകത്തില്ല. അല്ലെ ഗ്ലൂ ഗൺ ചെറുതായിട്ടൊന്ന് പിടിപ്പിച്ചിട്ട് പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ രണ്ട് തയ്യലൂടെ തയ്ച്ചാലും മതി. അപ്പോൾ നന്നായിരുന്നോളും. ഓക്കെ ഓക്കെ ഇപ്പോൾ നമ്മുടെ ചിത്രശലഭം ഏതാണ്ട് ഏറെക്കുറെയൊക്കെ റെഡി ആയിരിക്കുകയാണ്. അതിൻ്റെ പിന്നാണ്, പിന്നെ ഞാനിങ്ങനെ കൊളുത്തി വെച്ചു. ഓക്കെ, ഇപ്പം നമ്മുടെ ചിത്രശലഭം റെഡിയായി. ഞാൻ വേറൊരു തുണിയിലോട്ട് വെച്ചിട്ട് കാണിക്കാൻ നേരം അത് കറക്റ്റാണ്. തുണിയിലെങ്ങനെ പിൻ ചെയ്യുന്നു എന്നുള്ളതുകൊണ്ട് ആ തുണി ഇതുപോലെ എടുത്തിട്ട് നമുക്ക് അങ്ങനെ ഞാനങ്ങനെ മടക്കി ഇട്ടേക്കുന്നതേ ഉള്ളൂ. ഉണ്ടാകാതെ പിൻ ആ സൂചി പോലുള്ള ഭാഗമുണ്ട്. നമ്മുടെ അല്ല സേഫ്റ്റി പിന്ന് അങ്ങനെ കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിലും കാണാം. പക്ഷേ സേഫ്റ്റി പിന്നാകുമ്പോൾ പുറത്ത് ചിലപ്പോൾ കാണും. അതുകൊണ്ടാണ് ഈ പിന്ന് തന്നെ ആകുമ്പോൾ കാണത്തില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മുടെ ചിത്രശലഭം റെഡിയായിരിക്കുകയാണ്. എല്ലാവരും തയ്ച്ച് നോക്കുക. നമ്മളങ്ങനെ ഒന്ന് ഒന്ന് ഇള ഒന്ന് ഇളക്കിയാൽ പോലും ഇളകി പോകത്തില്ല. അതാണ് അതിൻ്റെ പിന്നിൻ്റെ ഗുണം. ഓക്കെ, എല്ലാവർക്കും നന്ദി. നമുക്ക് അടുത്ത മോഡലായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.